ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയ ട്വിസ്റ്റുള്ള ടാസ്ക്, ഒരു കട്ടിലും ബിഗ് ബോസ് മത്സരാർത്ഥികളും. ബിഗ് ബോസിൽ ഇനി ഉറക്കമില്ലാത്ത രാത്രികൾ. ഒരു ഡയറക്റ്റ് എവിക്ഷനിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ ടാസ്കിൻ്റെ രീതി ഇങ്ങനെയാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു കട്ടിലുണ്ട്. ആ കട്ടിലിന് മുകളിൽ ഒരാൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. ഈ കിടന്നുറങ്ങുന്ന വ്യക്തിയെ അദ്ദേഹം അറിയാതെ അതിന് തൊട്ടടുത്തായുള്ള ചുവന്ന ചതുരത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ആർക്കെങ്കിലും സാധിച്ചാൽ ആ വ്യക്തി ഡയറക്റ്റ് എവിക്റ്റ് ആവുകയാണ് ചെയ്യുക. ആ സ്പോട്ടിൽ തന്നെ എവിക്റ്റ് ആവും. ബിഗ് ബോസിൻ്റെ തുടക്കം മുതലുള്ള രീതികളെല്ലാം വളരെ വ്യത്യസ്തമാണ്. ഇപ്പോൾ ഈ ടാസ്കിൽ പങ്കെടുക്കുന്നത് ഷാനവാസ്, ബിൻസി, ജിസേൽ, ശൈത്യ എന്നിവരാണ്. ഇതിൽ ശരിക്കും ഷാനവാസിന് നല്ല ഉറക്കം വരുന്നുണ്ട്. എങ്കിൽ തന്നെയും ഷാനവാസ് തൊട്ടടുത്തായൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. ആ കട്ടിലിൽ കിടന്നല്ലാതെ മറ്റേതെങ്കിലും ഒരു മൂലയിലിരുന്നോ ഒന്നും തന്നെ ആർക്കും ഉറങ്ങാൻ സാധിക്കില്ല. അതാണ് ഈ ഗെയിമിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഷാനവാസിനെ രക്ഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ജിസേലും ബിൻസിയും ശൈത്യയും. ആരെങ്കിലും ഷാനവാസിനെ എടുത്തുകൊണ്ട് ആ റെഡ് സോണിലേക്ക് പോകുന്നെങ്കിൽ അവരെ തടയാൻ റെഡിയായി നിൽക്കുകയാണ് ഇവർ മൂന്നുപേരും. അതിനിടയിൽ ഡോക്ടറെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളുമായി അക്ബർ സീനിലേക്ക് വരുന്നുണ്ട്. എങ്കിലും അത് വലിയൊരു വിഷയമായി മാറിയില്ല. കുറച്ചു നേരത്തെ സംസാര വിഷയം മാത്രം. ഈ ടാസ്കിൽ പ്രധാനമായും അറിയേണ്ടത് ഈ പറയുന്ന നാലു പേരിൽ ആരെങ്കിലും ഈ പറഞ്ഞ വാക്കിൽ നിന്ന് കാലുമാറുമോ എന്നതാണ്. ശൈത്യയോ ബിൻസിയോ ജിസേലോ ഷാനവാസോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ആരെങ്കിലും മറ്റൊരു നിലപാടെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ടാസ്കിൻ്റെ റേഞ്ച് തന്നെ മാറും. അങ്ങനെ വീറും വാശിയുമുള്ളൊരു കോമ്പറ്റേറ്റീവ് ടാസ്ക് കാണാൻ നമുക്ക് സാധിക്കുമായിരിക്കും എന്ന് വിശ്വസിക്കാം. ഇനിയും ഈ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ടാസ്കിൽ ആരാണ് വിജയി എന്നറിയാൻ കാത്തിരിക്കേണ്ടതുണ്ട്. പുതിയ അപ്ഡേഷൻസുമായി ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്.